എൽഡിഎഫ് സർക്കാർ തോട്ടം തൊഴിലാളികളോട് വാഗ്ദാന ലംഘനം നടത്തുകയാണെന്ന് idukki എംപി ഡീൻ കുര്യാക്കോസ്. സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച പാക്കേജുകൾ ഇതുവരെയും നടപ്പിലാക്കാതെ തൊഴിലാളികളെ വഞ്ചിക്കുകയാണ്. തൊഴിലാളി നേതാവായ സ്ഥലം എംഎൽഎ പോലും തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്നും എംപി കൂട്ടിച്ചേർത്തു.
ിരുന്ന പാക്കേജ്, അവരുടെ ലയങ്ങൾ പുനരുദ്ധരിക്കുന്ന ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പാക്കേജ് ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളത് ആശങ്കാജനകമാണ്. വർഷങ്ങളായി സംസ്ഥാന ഗവൺമെൻറ്, ഇടതുപക്ഷ നേതൃത്വം തോട്ടങ്ങൾ പുനരുദ്ധരിക്കുമെന്നും തോട്ടം തൊഴിലാളികൾക്ക് അവർ അധിവസിക്കുന്ന ലയങ്ങൾ പുനരുദ്ധരിക്കുമെന്നുമുള്ള വാഗ്ദാനങ്ങൾ നൽകി അവരെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുകയാണ്. തുടർച്ചയായി ഒരു വാഗ്ദാന ലംഘനങ്ങളാണ് ഈ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യാതൊരു തരത്തിലും ഇപ്പോഴത്തെ നിയമമനുസരിച്ച് മാനേജ്മെൻറ്റുകളാണ് ഇത് നടപ്പിലാക്കേണ്ടത്. പക്ഷേ മാനേജ്മെൻറ്റുകൾ അവരുടെ സാമ്പത്തിക പരാധീനത പറഞ്ഞുകൊണ്ട് യാതൊന്നും ചെയ്യുന്നില്ല. പിന്നീട് അതിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് നേരിട്ട് ഇടപെടാൻ പറ്റുന്ന വിഷയമല്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പാക്കേജ്, ലയങ്ങൾ പുനരുദ്ധരിക്കുന്നതിനുള്ള പാക്കേജ് നടപ്പിലാക്കാനുള്ള ആത്മാർത്ഥത കാണിക്കണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇക്കാര്യത്തിൽ സ്ഥലം എംഎൽഎ ഉൾപ്പെടെ പറയുന്നതായിട്ടുള്ള വാക്കുകൾ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകവും വളരെയധികം പ്രതിഷേധകരവുമാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.